നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാനിച്ചിട്ട് മാസങ്ങളായി. മറ്റ് സീസണുകളിലേക്കാളും വ്യത്യസ്തമായിരുന്നു ഇത്തവണ. സാധാരണ വിന്നറാവുന്ന താരത്തിനാണ് ഏറ്റവും അധികം ജനപിന്തുണ ലഭിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായത് ജാസ്മിനും ഗബ്രിയുമാണ്. കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇരുവരുടെയും പേരിലാണ് ഷോ അറിയപ്പെട്ടത്. സുഹൃത്തുക്കളായി നല്ലൊരു കോംബോ സൃഷ്ടിക്കാൻ ഇരുവർക്കും സാധിച്ചു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുമുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോസുമായി ഗബ്രി എത്താറുണ്ട്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന ജബ്രി വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ജാസ്മിൻ ജാഫറിനെ വിമർശിച്ച് കനേഡിയൻ മലയാളി വ്ലോഗറായ ശ്രുതി അനിൽകുമാർ. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ അടുത്ത സുഹൃത്തുമായ ഗബ്രിയോടൊപ്പം രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഇരുവരും അടുത്തിടെ സന്ദർശിച്ച രാജ്യമായിരുന്നു തായ്ലാന്റ്. പതിവ് പോലെ തായ്ലാന്റ് യാത്രയുടെ വ്ലോഗും ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെ വിമർശനവുമായി ശ്രുതി അനിൽകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുവരും ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങൾ ജാസ്മിൻ തന്റെ വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ ഈ പ്രവൃത്തിയാണ് ശ്രുതിയുടെ വിമർശനത്തിനിടയാക്കിയത്. മറ്റൊരാളുടെ അനുമതിയില്ലാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് തെറ്റാണെന്ന് ഗബ്രി പറയുന്നതും ശ്രുതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിമർശനം ജാസ്മിൻ ശരിയായ അർത്ഥത്തിൽ എടുത്തു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. തനിക്ക് തെറ്റുപറ്റിയെന്നും തിരുത്താൻ ശ്രമിക്കുന്നുവെന്നുമാണ് ജാസ്മിൻ ജാഫർ വിമർശനത്തിന് മറുപടിയുമായി കുറിച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും തായ്ലാന്റിൽ പോയപ്പോൾ എടുത്ത വീഡിയോയിൽ നിന്നുള്ള ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇവർ കാണിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വിദേശികൾക്ക് ഇഷ്ടമല്ലാത്തത്. ആ പെൺകുട്ടിയുടെ വീഡിയോ എടുത്തത് വളരെ മോശമായി പോയി. രണ്ട് പ്രാവശ്യം ആ പെൺകുട്ടി ജാസ്മിന്റെ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട്. അതായത് അവരുടെ വീഡിയോ എടുക്കുന്നുണ്ട്. അവർക്കറിയാം അവരുടെ അനുമതിയില്ലാതെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലെന്ന് ഗബ്രി പറയുന്നുണ്ടെന്നുമാണ് ശ്രുതി അനിൽകുമാർ പറയുന്നത്. ഇരുവരും ഷൂട്ട് ചെയ്ത മുഴുവൻ വീഡിയോയും കണ്ടു. അതിൽ ഗബ്രി ഷൂട്ട് ചെയ്ത ഭാഗങ്ങളിൽ മറ്റൊരാളുടെ ദൃശ്യങ്ങൾ വരാതെ നോക്കുന്നുണ്ട്. ചില ആളുകൾക്കുള്ള സിവിക് സെൻസ് എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കില്ലാത്തതെന്ന് അറിയില്ല. അതും ഞാൻ എന്റെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് നുണ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പലർക്കും സിവിക് സെൻസ് കുറവാണ്. മറ്റുള്ളവരുടെ വീഡിയോ അവർ അറിയാതെ പകർത്തുന്നത് മോശം കാര്യമാണ്. മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ നന്നായി പെരുമാറാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളുടെ നാടിനെ കൂടിയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നോർക്കുക. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി മലയാളത്തിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകില്ലെന്ന് വിചാരിക്കരുത്. അവർ പൊട്ടന്മാരല്ല. മറ്റുള്ളവർക്ക് ആധാരം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ജാസ്മിൻ എന്ന കണ്ടന്റ് ക്രിയേറ്ററെ ഏറെ ഇഷ്ടമാണ്. പക്ഷേ ഈ കാണിച്ചത് ശരിയായില്ല.
അതുകൊണ്ടാണ് ഇത് പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ മറുപടിയുമായി ജാസ്മിനും രംഗത്ത് വന്നത്. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അംഗീകരിക്കുകയല്ല, പക്ഷേ ഈ വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ ജനിച്ചതും വളർന്നതുമായ ചുറ്റുപാടുകൾ ലോകത്തെ വിശാലമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ളതായിരുന്നില്ല. ഇതെല്ലാം എനിക്ക് പുതിയ പാഠങ്ങളാണ് എന്നും ജാസ്മിൻ ജാഫർ മറുപടിയായി കുറിച്ചു. ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെകളേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ട് ഞാൻ ഇന്ന്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആരോഗ്യപരമായ വിമർശനമായി എടുക്കുന്നു. അടുത്ത തവണ മുതൽ കുറച്ചുകൂടി മികച്ച ഒരാളാവാൻ ശ്രമിക്കുന്നതായിരിക്കുമെന്നും ജാസ്മിൻ ജാഫർ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇരുവരും മേഘാലയ അടക്കം നോർത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ആദ്യം യാത്ര പോയത്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പുകളാണ് ഇരുവരും ഏറെയും ചെയ്യുന്നത്. ഗബ്രി മുൻപും നിരവധി ഇന്റർനാഷണൽ ട്രിപ്പുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ നടത്തിയ തായ്ലൻഡ് ട്രിപ്പായിരുന്നു ജാസ്മിന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പ്. അത്തരത്തിൽ തന്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ വിശേഷങ്ങളുമായി ജാസ്മിൻ എത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത്തവണ ഗബ്രിയും ജാസ്മിനും അവധി ആഘോഷിക്കുന്നത് റഷ്യയിലാണ്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും സൗഹൃദത്തിന്റെ ഒന്നാം വാർഷികം. ഫ്രണ്ട്ഷിപ്പ് ആനിവേഴ്സറി ആഘോഷിക്കാൻ കൂടിയാണ് ഇരുവരും ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത്. എന്നാൽ വളരെ നാളുകളുടെ പ്ലാനിങ്ങിന് ശേഷം നടത്തിയ ട്രിപ്പ് അല്ലെന്നും എല്ലാം പെട്ടെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും അറിയിക്കാൻ കഴിയാതെ പോയതെന്നും പറയുകയാണ് ഇരുവരും. റഷ്യൻ ട്രിപ്പിനെ കുറിച്ച് മുൻകൂട്ടി പറയാതിരുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിയാണ് ഇരുവരും റഷ്യയിൽ നിന്നുള്ള ആദ്യ വ്ലോഗ് ആരംഭിക്കുന്നത്. എന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ട് ഇതിനോടകം പല ചർച്ചകളും യൂട്യൂബിൽ അടക്കം നടക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എങ്ങോട്ടാണ് യാത്ര എന്ന കാര്യത്തിൽ ഗബ്രി എപ്പോഴും സർപ്രൈസ് സൂക്ഷിക്കുന്നു എന്നൊക്കെ പലർക്കും പരാതിയുള്ളതായും കണ്ടു. എന്നാൽ സർപ്രൈസ് ആക്കാൻ വേണ്ടി പറയാതെ ഇരുന്നതല്ല, റഷ്യൻ ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്തത് ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിനും സമയം കിട്ടിയില്ല എന്നും പറഞ്ഞാണ് ഗബ്രി വീഡിയോ ആരംഭിച്ചത്. പുറത്ത് നല്ല തണുപ്പുണ്ടെന്നും മഞ്ഞ് വീഴുന്നത് കാണാനുള്ള അതിയായ ആഗ്രഹത്തിന്റെ പുറത്താണ് റഷ്യയ്ക്ക് ട്രിപ്പ് വന്നത്. പക്ഷേ മഞ്ഞൊക്കെ മൂന്ന് ദിവസം മുൻപ് ഉരുകി തീർന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ട്രിപ്പ് എന്നതിലുപരി ചില പരിപാടികളുടെ ഭാഗമായി കൂടിയാണ് റഷ്യയിൽ എത്തിയതെന്നും അത് വൈകാതെ എല്ലാവരെയും അറിയിക്കുമെന്നും ജാസ്മിൻ പറഞ്ഞു. മോസ്കോയിലെ റെഡ് സ്ക്വയർ സന്ദർശിക്കാനാണ് ഇരുവരും ആദ്യം പോയത്. റഷ്യയിൽ വന്ന ശേഷം ഭയങ്കര സന്തോഷം തോന്നുന്നു. ഞാനും ഗബ്രിയും കണ്ടുമുട്ടിയിട്ടും മിണ്ടിയിട്ടും കൃത്യം ഒരു വർഷം കഴിഞ്ഞു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ശേഷം തന്നെ ഇത്രയും നാൾ സഹിച്ചതിനുള്ള അഭിനന്ദനങ്ങളും ഇരുവരും പരസ്പരം നേരുന്നു. റെഡ് സ്ക്വയർ സന്ദർശിക്കാൻ പോയപ്പോഴുണ്ടായ ഒരു രസകരമായ സംഭവം ഇരുവരും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവിടുത്തെ ജീവനക്കാരിൽ ഒരാൾ വന്ന് ജാസ്മിൻ വളരെ സുന്ദരിയാണെന്ന് പറയുകയും ആലിംഗനം ചെയ്യുകയും കയ്യിൽ ചുംബിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗബ്രിയെ കോംപ്ലിമെന്റ് ചെയ്യുകയോ ആലിംഗനം ചെയ്യുകയോ ചെയ്തില്ല. പരിചയമില്ലാത്ത ഒരാൾ ഇത്തരത്തിൽ പെരുമാറുന്നത് ജാസ്മിൻ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഉൾക്കൊള്ളാൻ ജാസ്മിൻ അല്പം സമയമെടുത്തു. കെട്ടിപ്പിടിക്കുന്നത് വിഷയമാകുന്നത് നമ്മുടെ നാട്ടിലാണല്ലോ, ഇവിടെ ഇതൊക്കെ കോമൺ ആയ ഒന്നാണല്ലോ എന്നും ജാസ്മിൻ വീഡിയോയിൽ പറഞ്ഞു. തനിക്ക് ഷേക്ക് ഹാൻഡ് പോലും ആ ജീവനക്കാരൻ തന്നില്ലെന്ന് പരിഭവം ഗബ്രി പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. മോഡേൺ ഡ്രസ്സിംഗിൽ ജാസ്മിൻ സുന്ദരിയാണെന്നും റഷ്യക്കാരന് പോലും ക്രഷ് അടിച്ചു പോകുമെന്നുമാണ് കമന്റുകൾ. റഷ്യയിലെ പെൺകുട്ടികൾ അതീവ സുന്ദരികളാണെന്നും ഇവരെ കണ്ടിട്ടാണ് ഇന്ത്യയിൽ സ്ത്രീകൾ ലിപ് ഫില്ലിംഗ് ചെയ്യുന്നതെന്നും ഇരുവരും പറഞ്ഞു. നന്നായി വസ്ത്രം ധരിച്ചൊരുങ്ങി നടക്കുന്ന പെൺകുട്ടികളെ തനിക്ക് ഇഷ്ടമാണെന്ന് ഗബ്രിയും പറയുകയുണ്ടായി. ഇരുവരുടെയും പുതിയ ട്രാവൽ വ്ലോഗ് വീഡിയോ വൈറലായതോടെ ജാസ്മിൻ ഭാഗ്യവതിയാണെന്നും കമന്റുകളുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുമ്പോൾ നെഗറ്റീവ് ആളുകളെ ജാസ്മിൻ അവഗണിച്ച് നിങ്ങളുടെ സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജാസ്മിനെ വെറുക്കുന്നവർ ഇപ്പോൾ മൊബൈലിൽ കുത്തി വീട്ടിലിരിക്കുന്നു. ജാസ്മിൻ ഇപ്പോൾ റഷ്യ ആസ്വദിക്കുന്നു. ബിഗ് ബോസ് ജാസ്മിന്റെ ലൈഫ് തന്നെ മാറ്റി. ഗബ്രിയോട് നന്ദി പറയാനുള്ളത്, ഒരു കണക്കിന് നോക്കിയാൽ ജാസ്മിൻ നീ ലക്കിയാണ്. വെറുതെ റൂമിൽ അടച്ചുപൂട്ടി കിച്ചണിലെ പണിയും എടുത്ത് ദിവസം തീർക്കുന്നവർക്കറിയാം ജാസ്മിൻ ജീവിതം ആസ്വദിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഒക്കെ ജീവിച്ചിട്ടിപ്പോൾ എന്താ കണ്ടത്, ആസ്വദിച്ചത് എന്നൊരു തോന്നലാണ്. ജീവിതകാലം മുഴുവൻ ഒരുമിച്ചുണ്ടാകാൻ രണ്ടുപേർക്കും കഴിയട്ടെ, കണ്ണു തട്ടാതിരിക്കട്ടെ എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. ബിഗ് ബോസ് ഷോ അവസാനിച്ചു കഴിയുമ്പോൾ ജാസ്മിനും ഗബ്രിയും സൗഹൃദം അവസാനിപ്പിച്ച് വേർപിരിയുമെന്നായിരുന്നു ഏറെയും പ്രവചനങ്ങൾ. എന്നാൽ സംഭവിച്ചതെല്ലാം നേരെ തിരിച്ചുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ജാസ്മിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഗബ്രിയാണ്. ഹൗസിലായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ഹേറ്റ് ലഭിച്ചിരുന്ന കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ഇതിന് കാരണം ഇരുവരും തമ്മിൽ പ്രണയമാണെന്ന് നടിച്ച് പ്രേക്ഷകരെ കബളിപ്പിക്കാൻ നോക്കുന്നു എന്നതായിരുന്നു. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിലേക്ക് പോകും മുമ്പ് മറ്റൊരാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന വാർത്തകളും ഇതേ സമയത്താണ് പുറത്തു വന്നത്. ജാസ്മിൻ ഷോയിലായിരിക്കുമ്പോൾ തന്നെ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം കണ്ട് വിവാഹത്തിൽ നിന്നും പിന്മാറിയിരുന്നു. സൗഹൃദമാണോ പ്രണയമാണോ എന്നതിൽ ജാസ്മിനും ഗബ്രിയും മറുപടി നൽകാതെ വന്നപ്പോൾ അവതാരകൻ മോഹൻലാൽ തന്നെ ഒരിക്കൽ ഈ വിഷയത്തിൽ ഇരുവരോടും സംസാരിച്ചിരുന്നു. അന്ന് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നതിൽ തങ്ങൾക്കിടയിൽ ക്ലാരിറ്റി കുറവുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് ഇരുവരും പറഞ്ഞത് അന്ന് വലിയ രീതിയിൽ ട്രോളാവുകയും ചെയ്തിരുന്നു. ശേഷം ഇരുവരും അടുത്തിടെ തങ്ങൾക്കിടയിലുള്ളത് സൗഹൃദം മാത്രമാണെന്ന് വ്യക്തമാക്കി എത്തിയിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതാണ് ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. പ്രണയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാക്ടിക്കൽ അല്ല. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പോരാത്തതിന് ഞങ്ങൾ സെയിം ക്യാരക്ടറുമാണ്. അതിനാൽ റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാനാവില്ല. ഞങ്ങൾ ഫാമിലി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരെ വിഷമിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോഴുള്ള സ്നേഹവും കരുതലും ഇഷ്ടമുള്ള ആളാണെന്ന രീതിയിലാണ് ഞങ്ങൾ തമ്മിൽ വളരെ സ്പെഷ്യലായ ഡീപ്പായ ഫ്രണ്ട്ഷിപ്പാണുള്ളത്. ബൗണ്ടറി ഞങ്ങൾക്കറിയാം, അത് കടന്നു പോകില്ല. നിങ്ങളെ ഞങ്ങൾ വിഷമിപ്പിക്കില്ലെന്ന് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ടെന്നുമാണ് ഇരുവരും അടുത്തിടെ പറഞ്ഞത്.